അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അവനാണ് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനും മേൽനോട്ടം വഹിക്കുന്നവനും. അൽ മുഹൈമിൻ, മേൽനോട്ടം വഹിക്കുന്നവൻ, അള്ളാഹുവിൻ്റെ മറ്റൊരു നാമം. നമ്മൾ ഇത്രയും ദിവസമായിട്ട് ഒരുപാട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ മനസ്സിലാക്കിയല്ലേ? അൽഹംദുലില്ലാ. ഓരോന്നും ഓരോ ബുക്കിലോ പേപ്പറിലോ എന്തിലെങ്കിലും എഴുതി ആ ആ ഓരോന്നും നമ്മളെ ഹൃദയത്തിൽ മനഃപ്പാഠമാക്കുക, ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി തന്നെ അർത്ഥങ്ങളും അതിൻ്റെ ആശയവും മനസ്സിലാക്കി ഓരോ നാമങ്ങളും നമ്മൾ പറയുന്നതനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്കതിൻ്റെ പ്രതിഫലം ഉണ്ടാവും ചെയ്യും. അള്ളാഹുവിനെ നമുക്ക് നന്നായിട്ട് അറിഞ്ഞ് ആരാധിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. ഉം വൽ മുഹൈമി, മേൽനോട്ടം വഹിക്കുന്നവനായ അള്ളാഹു, അവനല്ലാതെ ആരാധനയായി മറ്റാരുമില്ല. സൂറത്തുൽ ഹശറിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ. സൂറത്തു അൻആമിൽ അള്ളാഹു തആല പറയുന്നത്, അവൻ തൻ്റെ ദാസന്മാരുടെ മേൽ പരമാധികാരമുള്ളവനാണ്, യുക്തിമാനും സൂക്ഷ്മമായി അറിയുന്നവനുമത്രേ അവൻ. ഭൂമിയിലോ ആകാശത്തോ ഉള്ള യാതൊരു കാര്യവും അള്ളാഹുവിന് അവ്യക്തമായി അവ്യക്തമായിരിക്കില്ല തീർച്ച. സൂറത്തു ആൽ ഇമ്രാൻ പതിനഞ്ച്. സൂറത്തു ഇബ്രാഹിമിൽ അള്ളാഹു തആല പറയുന്നത്, അക്രമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിച്ചു പോകരുത്. എല്ലാ കാര്യങ്ങളും റബ്ബ് അറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഓരോന്നിലും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഭൂമിയിലാകട്ടെ ആകാശത്താകട്ടെ നിങ്ങൾക്ക് അവനെ തോൽപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് അള്ളാഹുവിന് പുറമെ ഒരു രക്ഷാധികാരിയോ സഹായിയോ ഇല്ല. നമ്മളെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിച്ച് നിർവഹിക്കുന്നവൻ അള്ളാഹു തആല മാത്രമാകുന്നു. നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട് താനും. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി കണ്ടറിയുന്നവനാകുന്നു. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു തആല പറയുന്നു നാൽപ്പത്തിയാറ്, അവൻ അള്ളാഹു അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, തീർച്ചയായും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങളാണ് നമ്മൾ ഓരോന്നും ഇപ്പൊ പറഞ്ഞത്. ഓരോന്നും അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടു നടക്കുന്നു, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഉം ഓരോരുത്തരും ചെയ്യുന്നതിനെ പറ്റി കൃത്യമായി അറിയുന്നു. അതുകൊണ്ട് തന്നെ ഹദീസിൽ നിന്ന് വരുന്ന ഒരു വചനം, നിങ്ങൾ അള്ളാഹുവിൽ നിന്നും ലജ്ജിക്കുക.
എല്ലാവിധ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.